ഒരു യാത്രികൻ എന്നുള്ള രീതിയിൽ നമ്മൾ എന്തായാലും പോയിരിക്കേണ്ട Hong kong. അവിടുത്തെ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത disneyland ഉം ഓഷ്യൻ പാർക്കും അതുപോലെ തന്നെ china യുടെ അലങ്കാരമായിട്ടുള്ള പാണ്ട, അവിടുത്തെ പാണ്ട സൂവും ഒക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ള സ്കൈ ടൈമിന്റെ ലക്ഷൂറിയസ് പാക്കേജ് നവംബർ 8-ാം തീയതി മലേഷ്യൻ എയർലൈനിലാണ് കൊച്ചിയിൽ നിന്ന് പുറപ്പെടുന്നത്. അവിടെ എത്തിയതിനു ശേഷം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത് മക്കാവോ ടവർ, അതുപോലെ തന്നെ Grand Prix Museum, Saint Paul's Church, Lotus Square, Fisherman Wharf, ഇതെല്ലാം എക്സ്പീരിയൻസ് ചെയ്തതിന് ശേഷം നമ്മൾ മക്കാവോന്ന് Hong kong ഇലോട്ട് പോകുന്നത് ഒരു മനോഹരമായിട്ടുള്ള ഹൈ സ്പീഡ് ഫെറിയിലാണ്. Hong kong ഇൽ എത്തിയതിനു ശേഷം ലാൻഡോ ഐലൻഡിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. അവിടത്തേക്ക് പോകുന്നത് കേബിൾ കാറിലാണ്. ഫേമസ് ആയിട്ടുള്ള വിക്ടോറിയ പീക്കിലേക്ക് നമ്മൾ പോകുന്നത് അവിടുത്തെ ഒരു പ്രത്യേക തരം ട്രാമിലാണ്. അവിടെ എത്തിയതിനു ശേഷം നമ്മൾ മാഡം തുസാഡ് വാക്സ് മ്യൂസിയം അതെല്ലാം എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ Hong kong ഇൽ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത സിംഫണി ഓഫ് ലൈറ്റ്, അത് നമ്മളൊരു ബോട്ടിൽ സഞ്ചരിച്ചുകൊണ്ടാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. കാർട്ടൂണിക് വേൾഡ് ആയിട്ടുള്ള disneyland നമ്മളുടെ കൂടെ പ്രീവിയസ് ആയിട്ട് ട്രാവൽ ചെയ്ത ആൾക്കാർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട, കുട്ടികൾക്കൊക്കെ അവരുടെ കാർട്ടൂണിക് ക്യാരക്ടേഴ്സിനെ നേരിട്ട് കാണാൻ പറ്റുന്ന ഒരു അനുഭവമാണ് ഡിസ്നിലാൻഡിലുള്ളത്. ഒരു ദിവസം മൊത്തം സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിലും തീരാത്ത അത്രയും വലിയ വാട്ടർ തീം പാർക്ക് ആയിട്ടുള്ള ഓഷ്യൻ പാർക്ക് നമ്മളുടെ കൂടെ ട്രാവൽ ചെയ്ത ആൾക്കാർക്കൊന്നും പകുതി പോലും തീർക്കാൻ പറ്റിയില്ല. 4 തരം വ്യത്യസ്തമായിട്ടുള്ള റോളർ കോസ്റ്റർ തന്നെ അവിടെ ഉണ്ട്. 6 പകൽ 5 രാത്രി നീണ്ടു നിൽക്കുന്ന ഈ ഒരു പാക്കേജിൽ ഒരു എക്സ്ട്രാ കോസ്റ്റ് പോലും വരുന്നില്ല. ലക്ഷറിയസ് ആയിട്ടുള്ള ഈ ഒരു പാക്കേജിൽ നമ്മൾ മാരിയോട്ടിന്റെ ഹോട്ടലാണ് Hong kong ഇലെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ പാക്കേജിന്റെ ടോട്ടൽ കോസ്റ്റ് വരുന്നത് 1,49,000 മാത്രമാണ്. കുറഞ്ഞ സീറ്റുകൾ മാത്രമേ ഉള്ളൂ. ഉടനെ തന്നെ കോൺടാക്ട് ചെയ്തോളൂ.